മഴക്കാലമാണ്. മഴക്കാലം ആകുമ്പോഴത്തേക്കിനും നമ്മുടെ ബൈക്കിനും കാറിനും വണ്ടിക്കും മറ്റു പല സംഭവങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരില്ലേ? ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു സാധനവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇതാണ്
WD-40 multipurpose smart frost spray.
ഇത് നമുക്ക് വണ്ടിക്ക് മാത്രമല്ല, പല സ്ഥലങ്ങളിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. മൂവ് ചെയ്യുന്ന ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് തുരുമ്പെടുക്കാതിരിക്കാനും അങ്ങനെ അങ്ങനെ പല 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 ഉപയോഗങ്ങൾ ഇതിനെ കൊണ്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നമ്മൾ കാല് വെക്കുന്ന നമ്മുടെ സ്റ്റാൻഡ്, ഇത് ശരിക്കും വണ്ടി കയറി ഇരുന്ന് ഇങ്ങനെ ചവിട്ടി ചവിട്ടി നല്ല ബലം പിടിച്ചാലായിരിക്കും ചിലപ്പോൾ ഇതിങ്ങനെ പുറത്തേക്ക് വരിക. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ WD-40 എടുത്തിട്ട് ഇങ്ങനെ നമ്മളിവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. 5 മിനിറ്റിന് ശേഷം ഒരു തുണി എടുത്തിട്ട് ഇതൊന്ന് തുടച്ച് കളയുക. തുടച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇത് നമുക്ക് വളരെയധികം സ്മൂത്ത് ആയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വണ്ടിയുടെ ഡോറൊക്കെ തുറക്കുമ്പോഴത്തേക്കിനും, പ്രത്യേകിച്ച് കാറിന്റെ മറ്റ് വണ്ടികളുടെ ഒക്കെ ഡോറ് തുറക്കുമ്പോഴത്തേക്കിനും ചിലപ്പോൾ അതിന്റെ ഹിഞ്ചസിൽ നിന്ന് ചെറിയൊരു കിരി കിരി സൗണ്ടൊക്കെ കേൾക്കാം. ആ സൗണ്ട് കേൾക്കുന്നതിനും പരിഹാരമുണ്ട്. ഹിഞ്ചസിലോട്ടും ദേ ഈ കാണുന്ന WD-40 കുറച്ച് അടിച്ചു കൊടുക്കുക. രണ്ടും എവിടൊക്കെ ഹിഞ്ചസ് ഉണ്ടോ അവിടെ എല്ലാം അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു നല്ലൊരു തുണി എടുത്തിട്ട് അടച്ചു നോക്കുക, തുറന്നു നോക്കുക, ഒരു തുള്ളി സൗണ്ട് ഉണ്ടാവില്ല. മഴക്കാലത്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ യാത്രകളിൽ എപ്പോഴും വേണ്ട ഒരു സാധനമാണ് WD-40. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഓട്ടോ സ്റ്റോറുകളിലും ഹാർഡ്വെയർ സ്റ്റോറുകളിലും ഇത് വാങ്ങിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ചിലപ്പം ഇത് ഒരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും.